രാജ്യത്തിന്റെ ഒരു ഭാഗത്തെയും പാകിസ്താൻ എന്ന് വിളിക്കരുതെന്ന് സുപ്രീം കോടതി. ജസ്റ്റിസ് വി ശ്രീശാനന്ദയുടെ വിവാദ പരാമർശങ്ങളിൽ സ്വമേധയാ എടുത്ത ഹർജിയിലാണ് സുപ്രീം കോടതി നിർദ്ദേശം. ജസ്റ്റിസ് ശ്രീശാനന്ദയുടെ മാപ്പപേക്ഷ സ്വീകരിച്ച് ഹർജിയിലെ നടപടികൾ അവസാനിപ്പിച്ചു.
രാജ്യത്തിന്റെ ഒരു ഭാഗത്തെയും പാകിസ്താൻ എന്ന് വിളിക്കാനാകില്ലെന്നും ഇത്തരം പരാമർശങ്ങൾ അഖണ്ഡതയ്ക്കെതിരാണെന്നും ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ അഞ്ചംഗ ബെഞ്ചാണ് നിരീക്ഷിച്ചത്. കെട്ടിട ഉടമയും വാടകക്കാരനും തമ്മിലുള്ള തർക്കം സംബന്ധിച്ച ഹർജി പരിഗണിക്കവേ പടിഞ്ഞാറൻ ബാംഗ്ലൂരിനെയാണ് ജസ്റ്റിസ് വേദവ്യാസാചാർ ശ്രീശാനന്ദ പാകിസ്ഥാനെന്ന് ആക്ഷേപിച്ചത്. മുസ്ലിം വിഭാഗം തിങ്ങിപ്പാർക്കുന്ന പ്രദേശമായതിനാൽ വലിയ പ്രതിഷേധമാണ് ഈ പരാമർശത്തിനെതിരെ ഉയർന്നത്. ഒരു വിഭാഗം ജഡ്ജിയുടെ മോശം പരാമർശത്തിന് അനുകൂലമായും രംഗത്തിറങ്ങി. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നത് നിയന്ത്രിക്കാനാവില്ലെന്ന് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത പറഞ്ഞു. വനിതാ അഭിഭാഷകയോട് മറ്റൊരു കേസിൽ ജസ്റ്റിസ് ശ്രീശാനന്ദ മോശമായി പരാമർശം നടത്തിയിരുന്നു. സ്ത്രീവിരുദ്ധമായ പരാമർശം കൂടി കണക്കിലെടുത്താണ് സുപ്രീം കോടതി ഹർജി പരിഗണിച്ചത്. ഇക്കഴിഞ്ഞ 21-ന് തുറന്ന കോടതിയിൽ ജസ്റ്റിസ് ശ്രീശാനന്ദ മാപ്പ് പറഞ്ഞിരുന്നു. ഈ മാപ്പപേക്ഷ കണക്കിലെടുത്താണ് നടപടി അവസാനിപ്പിക്കാൻ അഞ്ചംഗ ബെഞ്ച് തീരുമാനിച്ചത്. കേസ് തീർപ്പാക്കിയെങ്കിലും ഇത്തരം പരാമർശങ്ങളിൽ സുപ്രീം കോടതി ആശങ്ക രേഖപ്പെടുത്തി. ഒരു വിഭാഗത്തിനെതിരെ പരാമർശം നടത്തിയാൽ പക്ഷപാതി എന്ന ആക്ഷേപം ഉയരും. സ്ത്രീവിരുദ്ധവും ഏതെങ്കിലും വിഭാഗത്തിനെതിരായതുമായ പരാമർശങ്ങൾ പാടില്ല. മുൻവിധിയോടെയുള്ള പരാമർശങ്ങൾ ഒഴിവാക്കണമെന്നും സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. MediaOne, Delhi.